إنسان هذا العصر أهمل روحه.
السلام عليكم. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികൾ, സ്രഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിതം വിമലീകരിക്കണമേ എന്ന് സ്വന്തത്തോടെന്ന പോൽ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം പരലോകം മറക്കുന്ന പ്രവാസി. കാലിക പ്രസക്തമാണ് ഈ വിഷയം. സാർവകാലിക പ്രസക്തം എന്ന പ്രയോഗമായിരിക്കും കൂടുതൽ ഇണങ്ങിയത്. ഇവിടെ സ്വാഗത പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മളെ നമ്മളാക്കാൻ മനുഷ്യാസ്തിത്വത്തിൻ്റെ ഏറ്റവും ഉത്തമവും ഉദാത്തവുമായ മേഖലയിലേക്ക് നമുക്ക് കാലെടുത്തു വയ്ക്കാൻ, സ്വർഗകവാടങ്ങൾ നമുക്ക് വേണ്ടി മലർക്കെ തുറക്കപ്പെടാൻ നമ്മൾ അറിയണം നമ്മുടെ നാഥനെ. അതോടൊപ്പം നാം ഉൾക്കൊള്ളണം നാളെയുടെ ലോകത്തെ. ഈ അടുത്ത് പത്രത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, Kerala ത്തിൽ അറിയപ്പെട്ട ഒരു ദാർശനികന്റെ, ഒരു യുക്തിവാദിയുടെ വിയോഗം, ജോസഫ് ഇടമറുകിൻ്റെ. പരലോകത്തെ മറക്കുകയും പരലോകത്തെ മറപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും പരലോകത്തെ ഓർക്കുന്ന വിശ്വാസികളുടെ മനസ്സുകളിൽ ശക്തമായി ഉള്ള തൻ്റെ പദ കസർത്തുകളിലൂടെ, തൻ്റെ കേവല യുക്തിയിലൂടെ വസ്വാസുണ്ടാക്കുകയും സട്ടാവും സംരക്ഷകനുമായ പടച്ചതമ്പുരാനെ ചീത്ത വിളിക്കുകയും പരലോകമെന്ന യാഥാർത്ഥ്യത്തെ കളിയാക്കി പരിഹസിച്ച് ചിരിക്കുകയും പരിഹാസ വാക്കുകളിലൂടെ പരലോകമെന്ന യാഥാർത്ഥ്യത്തെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്തൊരു വ്യക്തി.
അദ്ദേഹവും മരിച്ചു, നമ്മളും മരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ. ഇതൊരു യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ കഴിയുന്നവരാരോ അവരാണ് ബുദ്ധിജീവികൾ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവിക്കുന്നു. ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. എല്ലാം കൊണ്ടും ജീവിതത്തിൽ സുഖമുണ്ടാവും, ദുഃഖമുണ്ടാവും. ചില സമയങ്ങളിൽ നമ്മൾ മനസ്സ് തുറന്ന് ചിരിക്കും, ചില സമയങ്ങളിൽ നാം മനസ്സ് തുറന്ന് പൊട്ടിക്കരയും. ജീവിതം അങ്ങനെയാണ്. സുഖവും ദുഃഖവും ഉണ്ടാവുമ്പോൾ അതിനൊരു വിശ്വാസി എങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ് വളരെ പ്രസക്തം. മനുഷ്യരുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് ആ അവസ്ഥകളെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്നത്? ഒരു വിശ്വാസിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ ഉണ്ടാവുമ്പോൾ? ഒരു നിഷേധിയുടെ പ്രതികരണം എപ്രകാരമായിരിക്കും? വളരെ പ്രസക്തമായ ചിന്തകൾ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നു, എനിക്ക് സംസാരിക്കാനും നിങ്ങൾക്ക് കേൾക്കാനും കഴിയുന്നു. നമ്മൾ ഓരോ സെക്കൻഡിലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. എത്രയെത്ര അനുഗ്രഹങ്ങൾ എണ്ണിയാൽ തീരുമോ റബ്ബ് നമുക്ക് കനിഞ്ഞു തന്ന അനുഗ്രഹങ്ങൾ. ഓരോ നിമിഷവും നമ്മുടെ ഹൃദയം മിടിക്കുമ്പോൾ, നമ്മുടെ മസ്തിഷ്കം സ്പന്ദിക്കുമ്പോൾ, നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ മുന്നോട്ട് പോകുമ്പോൾ, ഓരോ സമയവും ഒന്ന് ശ്വസിക്കുമ്പോൾ, ഉച്ഛ്വസിക്കുമ്പോൾ എല്ലാം പടച്ചതമ്പുരാൻ്റെ അനുഗ്രഹമാണ് നമ്മൾ അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാതാപിതാക്കൾക്കും ഉറ്റവർക്കും ഉടയവർക്കും ഒരു സന്തോഷ വാർത്തയായിരുന്നു നമ്മുടെ ജനനം. മോണ കാട്ടിച്ചിരിച്ച് കറകളഞ്ഞ മനസ്സിനുടമയായിക്കൊണ്ട് എന്താണ് പാപമെന്നറിയാതെ, എന്താണ് തെറ്റെന്നറിയാതെ, എന്താണ് അക്രമമെന്നറിയാതെ വളരെ ശുദ്ധമായ മനസ്സിനുടമകളുമായി കറകളഞ്ഞ ചിരിയുമായിട്ടായിരുന്നു നമ്മൾ ഈ ഭൂമിലോകത്ത് പിറന്നു വീണത്. നമ്മളുടെ ചിരി കണ്ട് കണ്ണിന് കുറു കുളിർമ ലഭിച്ചിട്ടുണ്ടാവും നമ്മുടെ മാതാപിതാക്കൾക്ക്. ഘട്ടം ഘട്ടമായി പടച്ചതമ്പുരാൻ നമ്മളെ വളർത്തിയെടുത്തു. മുട്ടുകുത്തി ഇഴഞ്ഞു നടന്ന നമ്മൾ പിച്ചവെച്ചു നടന്നു. ഇന്ന് ആരോഗ്യ ദൃഢഗാത്രരായി. വിദ്യാഭ്യാസം നേടി നാം പലതും കണ്ടു, പലതും കേട്ടു, പലതും അറിഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ കണ്ട് കേട്ട് പഠിച്ച് സ്പർശിച്ച് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ യുക്തിബോധമുള്ളവരായി തീർന്നു. ആ യുക്തിബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായ പഠന മനന ഗവേഷണങ്ങളിലൂടെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ നിരവധി നേട്ടങ്ങളും പുരോഗതിയുടെ പടവുകളും താണ്ടാൻ മനുഷ്യരായ നമുക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മൾക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള പല ആളുകളും പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾക്കും വിധേയരായിട്ടുണ്ട്. സമ്പത്ത് ധാരാളം ലഭിച്ച ആളുകൾ, നല്ല നല്ല കാറ് ലഭിച്ച ആളുകൾ, നല്ല വീടുകൾ ലഭിച്ച ആളുകൾ, നല്ല ഇണയെയും മക്കളെയും ലഭിച്ച ആളുകൾ, ഇങ്ങനെ ഭൗതികമായ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ഇന്നും അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവർ. പക്ഷേ ഈ സുഖാഡംബരങ്ങളും ഈ സുഖസൗകര്യങ്ങളും ഈ സന്തോഷങ്ങളെല്ലാം നമ്മൾ ആസ്വദിക്കുകയാണ്, നമ്മൾ അനുഭവിച്ച് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മൾ പലതും മറന്നു പോവാറുണ്ട്. മർമ്മപ്രധാനമായി നമ്മളുടെ മരണത്തെ എത്രമാത്രം നമ്മൾ ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നുവോ, പക്ഷേ നമ്മളെ മറക്കാതെ ഓരോ സമയവും നമ്മളെ പിന്തുടർന്നു വരുന്ന, ഓരോ മിനിറ്റ് കഴിയും തോറും നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന, ഓരോ വർഷങ്ങൾ താണ്ടും തോറും നമ്മുടെ ആയസ്സിനെ കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അതാണ് മരണം, മൗത്ത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. നിങ്ങൾ ഏതൊന്നിൽ നിന്നാണോ ഒഴിഞ്ഞു മാറാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ആ മരണവെപ്രാളം തീർച്ച അത് യാഥാർത്ഥ്യവും കൊണ്ടുവരും. മരണത്തിനൊരു വെപ്രാളമുണ്ട്, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷത്തിൽ ആയിഷ ബീവിയുടെ മടിയിൽ കടന്ന ആ പ്രവാചകൻ പ്രതികരിക്കുന്നു. ചരിത്രകാരന്മാർ അത് ഉദ്ധരിക്കുന്നു. ആയിഷ ബീവിയോട്, നമ്മുടെ ഉമ്മയോട് മരണത്തിന്റെ വേദനയെക്കുറിച്ച് പ്രവാചകൻ സാക്ഷ്യം വഹിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതൊരാരാധ്യനില്ല. ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് തീർച്ചയായും വല്ലാത്ത വേദനയുണ്ട് എന്ന് പ്രവാചകൻ പ്രതികരിക്കുകയാണ്. ആരാണ് റസൂലുള്ളാഹി? അഷ്റഫുൽ ഖൽഖ്, അഷ്റഫുൽ ബശർ, സ്വർഗത്തിലേക്ക് ആദ്യമായി കാലെടുത്തു വെക്കുന്ന നമ്മുടെ എല്ലാമെല്ലാമായ പ്രവാചകൻ, നമ്മുടെ കാര്യത്തിൽ അങ്ങേയറ്റം താല്പര്യമുള്ള പ്രവാചകൻ, നമ്മുടെ കാര്യത്തിൽ ആകാംക്ഷയുള്ള പ്രവാചകൻ, നമ്മുടെ നന്മയാഗ്രഹിക്കുന്ന പ്രവാചകൻ, പാപങ്ങൾ വരാതെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ പ്രവാചകൻ, അള്ളാഹു വാഴ്ത്തിയ പ്രവാചകൻ. കേവലം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെറിയ പോരായ്മകൾ പ്രവാചകനിലുണ്ടെന്ന് കാണുമ്പോഴേക്കും പടച്ചോമ്പരനുടൻ തിരുത്തുന്നു. പരിശുദ്ധനും എല്ലാം കൊണ്ടും നന്മയുടെ, നീതിയുടെ, ധർമ്മത്തിന്റെ എല്ലാം ഉത്തമമായ മേഖലയിൽ നിലക്കൊണ്ട ലോകം കണ്ട ലോകാചാര്യനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ പ്രതികരണം ഇപ്രകാരമാണ് എങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ അവസ്ഥ?
എങ്ങനെയായിരിക്കും നമ്മുടെ മരണം? എന്തുമാത്രം വേദന ആ രംഗത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കല്ല ഇദാ ബലഗത്തി തറാക്കിയ, അല്ല, പ്രാണൻ അത് തൊണ്ടക്കുഴിയിലെത്തും തീർച്ച. വിശുദ്ധ ഖുർആൻ എഴുപത്തിയഞ്ചാമത്തെ വചനത്തിലൂടെ പറയുന്നു. പിന്നെ ഖുർആൻ തന്നെ ആവർത്തിക്കുന്നു, വൽതഫത്തിസ്സാഖു ബിസ്സാഖ്, കണങ്കാലുകൾ തമ്മിൽ കൂട്ടിയടിക്കപ്പെടുന്ന ഒരു നിമിഷം. മരണവെപ്രാളം കൊണ്ട് കണങ്കാലുകൾ തമ്മിൽ കൂട്ടിയടിച്ചു പോകും. നമ്മൾ കോഴിയെ അറുക്കാറുണ്ട്, ബലിപെരുന്നാളായാൽ നമ്മൾ പോത്തിനെ അറുക്കാറുണ്ട്. ആ സമയത്ത് അതിൻ്റെ കണ്ടത്തിൽ നിന്ന് രക്തം ചീറി ഒഴുകുമ്പോൾ അത് കൈകാലുകൾ തമ്മിൽ കൂട്ടിയടിക്കുന്നത് കാണാം. ആ അവസ്ഥ മനുഷ്യനും വരാനുണ്ട്. കണങ്കാലുകൾ തമ്മിൽ കൂട്ടിയടിച്ച് വരണ്ട തൊണ്ടയുമായി ഒരു ശബ്ദം പോലും പുറത്തു വരാൻ കഴിയാതെ തുറിച്ച കണ്ണുകളുമായി പിടഞ്ഞ് മരണവെപ്രാളം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ട്. എത്രമാത്രം നമ്മളതിനെ മറക്കാൻ ശ്രമിച്ചാലും, എത്രമാത്രം നമ്മളതിനെ വിസ്മരിച്ചാലും, എത്രമാത്രം ആ യാഥാർത്ഥ്യത്തെ മറന്നുകൊണ്ട് നമ്മൾ ജീവിതത്തെ നോക്കിക്കണ്ടാലും ഇല്ല, അതൊന്നും മറക്കില്ല നമ്മളെ. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, കുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ. നിങ്ങൾ ഏതൊരു മരണത്തിൽ നിന്നാണ് ഒളിച്ചോടാൻ, ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നത്, ഫഇന്നഹു മുലാഖീകും, തീർച്ച അത് നിങ്ങളുമായി കണ്ടുമുട്ടുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ, എല്ലാം അറിയുന്ന എല്ലാം അറിയുന്ന ദൃശ്യവും അദൃശ്യവും അറിയുന്ന സർവാധിനാഥനായ പടച്ചതമ്പുരാനിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ച ഓരോ കാര്യങ്ങളും അവൻ നിങ്ങളെ അറിയിക്കും. അക്കമിട്ട് നിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഇന്നത് ഇന്നതാണെന്ന് പടച്ചതമ്പുരാൻ നിങ്ങളെ അറിയിക്കും. ഇത് ഖുർആൻ അറുപത്തിരണ്ടാം അധ്യായത്തിൽ എട്ടാമത്തെ വചനത്തിലൂടെ ഉണർത്തുകയാണ്. ഇന്ന് ആധുനിക ശാസ്ത്രം മരണത്തെ അതിജയിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പല പല ഔഷധങ്ങളും ഇന്നത്തെ ഭിഷഗ്വരന്മാർ കണ്ടെത്തിയിട്ടുണ്ട് പല പല രോഗങ്ങൾക്കും. നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ ഔഷധമില്ലെന്ന് കരുതിയ പല രോഗങ്ങൾക്കും ഇന്ന് ഔഷധം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് മനുഷ്യനെ ഞെട്ടിപ്പിക്കുന്ന പല രോഗങ്ങൾക്കും ഔഷധം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ മരണം, അതിനെ എങ്ങനെ അതിജീവിക്കാം, മരണത്തെ എങ്ങനെ കീഴ്പ്പെടുത്താം എന്നുള്ള ശ്രമങ്ങളും ചിന്തയും ഇന്നത്തെ ശാസ്ത്രലോകത്തും ഭിഷഗ്വരന്മാരുടെ തലയിൽ സജീവമായ ചിന്തകൾക്കത് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇന്നത്തെ പ്രമുഖരായ കോടീശ്വരന്മാരെല്ലാം ഏതാനും മാസങ്ങൾക്ക് മുമ്പടക്കം നമ്മൾ പത്രത്തിൽ വായിച്ചു, ഇറ്റലിയിലെ പ്രമുഖനായൊരു കോടീശ്വരൻ തൻ്റെ സമ്പത്തിന്റെ ഒരു പ്രധാന ഭാഗം മാറ്റിവെക്കുന്നു. എന്തിന്? തൻ്റെ ശരീരം ചീഞ്ഞളിയാതിരിക്കാൻ, ജീർണിച്ച് നശിച്ചു പോവാതിരിക്കാൻ സൂക്ഷിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ ശാസ്ത്രം മരണം എന്ന യാഥാർത്ഥ്യത്തെ പരാജയപ്പെടുത്തിയാൽ, അതല്ലെങ്കിൽ എനിക്ക് ജീവൻ നൽകാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞാൽ, കേടുപാടുകളില്ലാതെ ജീർണിച്ച് നശിക്കപ്പെടുന്നൊരവസ്ഥയില്ലാതെ പുഴുവടിക്കാത്ത ശരീരവുമായി പഴയ ആരോഗ്യത്തോടെ പ്രതാപത്തോടെ തിരിച്ചു വരാമല്ലോ എന്നുള്ള അത്യാഗ്രഹം, കൊതി, ഒരിക്കലും നടക്കാത്ത, ഈ ലോകത്ത് വെച്ച് ഒരിക്കലും നടക്കാത്ത മൗഢ്യധാരണയുമായി തന്റെ സമ്പത്തിന്റെ പ്രധാന ഭാഗം മാറ്റിവെക്കുകയും ക്രയോജനിക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്നും ലോകത്തെ പ്രമുഖരായ പല കോടീശ്വരന്മാരുടെയും ശവശരീരം സൂക്ഷിച്ചു വെക്കുന്നു. എന്തിന്? ഇന്നല്ലെങ്കിൽ നാളെ മരണത്തെ പരാജയപ്പെടുത്താൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ തിരിച്ചു വരാമല്ലോ എന്നുള്ള മൗഢ്യധാരണ. പക്ഷേ ഇല്ല, മരണം അത് യാഥാർത്ഥ്യമാണ്. അതിനെ പരാജയപ്പെടുത്താനോ അതിനെ എല്ലാം കൊണ്ടും തോൽപ്പിക്കാനോ പടച്ചതമ്പുരാനല്ലാതെ മറ്റൊരു ശക്തിക്കും കഴിയില്ല. ഈ തിരിച്ചറിവ് പലപ്പോഴും ഇന്നത്തെ തലമുറയെ നയിക്കുന്നില്ല. മറിച്ച് മനുഷ്യന്റെ ജീവിതം അതാണ്, അതിൽ തന്നെയാണ് സ്വർഗവും നരകവും ഉള്ളത്. മരണത്തിന് ശേഷം ആര് തിരിച്ചു വന്നു? ഖബറിൽ പോയി ആരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ? പിന്നെ എന്തു പരലോകം, പിന്നെ എന്ത് ഖബർ ശിക്ഷ, എന്ത് നന്മ തിന്മകൾ തൂക്കൽ, എന്ത് വിചാരണ, എന്ത് നരകം, എന്ത് സ്വർഗം? മനുഷ്യനെ പറ്റിക്കാൻ പുരോഹിതന്മാർ അവരുടെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടി കെട്ടിയുണ്ടാക്കിയ കേവലം ചവറ് ചിന്തകൾ മാത്രമാണ് പരലോക ചിന്തം. പരലോക ചിന്ത എന്ന് വ്യാഖ്യാനിക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയവനാണ് മരണം എന്ന യാഥാർത്ഥ്യത്തെ തോൽപ്പിക്കാൻ പോലും കഴിയാതെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞത്. തീർച്ച, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും അതിന്റെ ആസ്വാദനം.